നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ചൊവ്വ രാശി മാറുകയാണ്. ചൊവ്വ എന്നത് സേനാധിപതി, ഭൂമികാരകൻ, സഹോദരകാരകൻ, രക്തം, അഗ്നി, ആക്രോശം, റിയൽ എസ്റ്റേറ്റ്, കൺസ്ട്രക്ഷൻ, കായികം തുടങ്ങിയ കാരകത്വങ്ങളുള്ള ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ വീടായ കന്നി രാശിയിലേക്ക് 2025 ജൂലൈ 28 മുതൽ സഞ്ചാരം തുടങ്ങുന്നു. ഏകദേശം 46 ദിവസത്തോളം, അതായത് 2025 സെപ്റ്റംബർ 13 വരെ ചൊവ്വ കന്നി രാശിയിൽ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. 12 രാശിക്കാരെയും ചൊവ്വയുടെ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി എപ്പോഴും പറയുന്നത് പോലെ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മീനൻ രാശി, പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ചൊവ്വ 2ഉം 9ഉം ഭാവാധിപതിയാണ്. അതായത് ധനാധിപതിയും ഭാഗ്യാധിപതിയും. ഇതുവരെ 6-ൽ സഞ്ചരിച്ചു വന്നിരുന്ന ചൊവ്വ ജൂലൈ 28 മുതൽ സെപ്റ്റംബർ 13 വരെ ഏകദേശം 46 ദിവസം നിങ്ങളുടെ രാശിയുടെ ഏഴാം ഭാവമായ കന്നിയിൽ സഞ്ചരിക്കുമ്പോൾ മീനൻ രാശിക്കാർക്ക് എന്തൊക്കെയായിരിക്കും ഫലങ്ങളെന്ന് നോക്കാം. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചൊവ്വ വക്രത്തിലും നീചത്തിലും പിന്നെ കേതുവിൻ്റെ കൂടെയുമൊക്കെ സഞ്ചരിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഉദ്ദേശിച്ച ഫലങ്ങളൊന്നും കിട്ടിക്കാണില്ല. കന്നി രാശിയായ ഏഴാം ഭാവത്തിൽ ചൊവ്വ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രം നക്ഷത്രത്തിലൂടെയും ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെയും പിന്നെ ചൊവ്വയുടെ തന്നെ സ്വന്തം നക്ഷത്രമായ ചിത്തിര നക്ഷത്രത്തിലൂടെയും 2025 ജൂലൈ 28 മുതൽ സെപ്റ്റംബർ 13 വരെ സഞ്ചരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ കുടുംബ സംബന്ധമായ കാര്യങ്ങളിൽ ഒരു സന്തോഷം നിങ്ങൾക്ക് ഉണ്ടായിക്കാണില്ല. ധനം വന്നാലും അത് എങ്ങനെ ചെലവായി എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. നിങ്ങളുടെ വാക്കുകൾ മൂലം ശത്രുക്കളെ വിളിച്ചു വരുത്തുക, ദമ്പതികൾക്കിടയിലെ അനാവശ്യ വാഗ്വാദങ്ങളും പിണക്കവും, പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർക്കിടയിൽ ശത്രുതാ മനോഭാവം, കുടുംബ സ്വത്തുക്കൾ മൂലം ചില കേസ് വഴക്കുകൾ, സഹോദരങ്ങളാൽ ശത്രുത, കടം, രോഗം മുതലായവയാൽ നിങ്ങൾ ബുദ്ധിമുട്ടിക്കാണും. ഇനി നിങ്ങളുടെ ജീവിത പങ്കാളി മുഖാന്തരം സമാധാനം ഉണ്ടാകും.
ജോലിയില്ലാതിരുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കും. ചൊവ്വ നിങ്ങളുടെ രാശിയെയും ദൃഷ്ടി ചെയ്യുന്നതിനാൽ ജീവിത പങ്കാളി വഴി ധനം വന്നു ചേരുമെങ്കിലും ചൊവ്വയും ശനിയും പരസ്പര ദൃഷ്ടി വരുന്നതിനാൽ ഇടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് കോപവും ആക്രോശവും എടുത്തു ചാടിയുള്ള സംസാരവും നിയന്ത്രിക്കുക. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സൂക്ഷിക്കുക. മനോവേദന ഉണ്ടാകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാം. പഴയ പ്രശ്നങ്ങൾ ആവശ്യമില്ലാതെ കുത്തിപ്പൊക്കി മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിക്കാതിരിക്കുക. ജോലി, കുടുംബം, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഈ കാര്യങ്ങളിലൊക്കെ വഴക്കുണ്ടാക്കാതിരിക്കുക. സമന്വയം പാലിക്കുക. ദേഷ്യം കുറയ്ക്കുക. അമിതമായി ചിന്തിക്കാതിരിക്കുക. പിടിവാശി ഒഴിവാക്കുക. സാമ്പത്തിക കാര്യത്തിൽ തീർച്ചയായും നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. പണം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്നതിൽ സൂക്ഷിക്കുക. ചിലവുകൾ അധികരിക്കും. ചില ഭാഗ്യാനുഭവങ്ങളും ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകും. കുടുംബപരമായി കിട്ടേണ്ട ഓഹരി ചില മീനൻ രാശിക്കാർക്ക് ഈ സമയത്ത് ലഭിക്കും. ജോലി സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഉദ്യോഗമാറ്റം, ശമ്പളത്തിൽ വർധനവ് ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചില മീനൻ രാശിക്കാർക്ക് ഉള്ള ജോലി വേണ്ടെന്ന് വെച്ച് പുതിയ ജോലി തേടിപ്പോകാൻ തോന്നും. കാരണം നിങ്ങൾക്ക് ജന്മശനിയും കൂടി നടക്കുകയാണ്. അങ്ങനെ ചിന്തയുള്ളവർ പുതിയ ജോലി കണ്ടുപിടിച്ചതിന് ശേഷം മാത്രം നിലവിലെ ജോലി വിടുക. എന്നിരുന്നാലും ജോലിയിൽ നിങ്ങൾക്ക് ഒരു തൃപ്തി ലഭിക്കില്ല. പഴയ ജോലിയായാലും പുതിയ ജോലിയായാലും നിങ്ങൾക്ക് ജോലിയിലൊരു തൃപ്തി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ കാര്യത്തിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുക. ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 12 വരെ ചൊവ്വ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ സർക്കാർ സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. ജോലിസ്ഥലത്ത് മേലധികാരിയുടെ പ്രീതി കിട്ടും. ശത്രുശല്യം കുറയും. സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് ഈ കാലഘട്ടത്തിൽ കുറച്ച് നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും അനുമതി സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്നെങ്കിൽ ഈ സമയത്ത് അത് ശരിയായി കിട്ടും. ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 2 വരെ ചൊവ്വ ചന്ദ്രൻ്റെ നക്ഷത്രമായ അത്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലർക്ക് പുതിയ പ്രണയങ്ങൾ മൊട്ടിടും. അതുമായി ബന്ധപ്പെട്ട് മനോവിഷമവും അകൽച്ചയും ഉണ്ടാകുന്നതാണ്. നിലവിൽ പ്രണയിച്ചു കൊണ്ടിരിക്കുന്നവർക്കിടയിൽ ചില മനപ്രയാസം ഉണ്ടാകാം. അതിനാൽ ഈ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കുക. കലാകായിക രംഗത്തുള്ളവർക്കും കുറച്ച് നല്ല ഫലങ്ങൾ ഈ അവസരത്തിൽ പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ഈ സമയത്ത് ശ്രദ്ധ വേണ്ടതാണ്. കുടുംബക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ അവസരം ഉണ്ടാകും. ചിലർക്ക് ലോട്ടറി, ഇൻഷുറൻസ്, ഷെയർ മാർക്കറ്റ് അല്ലെങ്കിൽ ഷെയർ ട്രേഡിംഗ് വഴി വരുമാനം ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ 3 മുതൽ സെപ്റ്റംബർ 13 വരെ ചൊവ്വ തൻ്റെ സ്വന്തം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കും. ഈ സമയത്ത് ചൊവ്വയുടെ ബലം വർദ്ധിക്കും.
കുടുംബത്തിലൊരു സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നൊരു സമയമാണ്. ധനവരവ് ധാരാളം ഉണ്ടാകും. സഹോദരങ്ങളാൽ ചില ഗുണങ്ങളുണ്ടാകും. ഭൂമി, വസ്തു, വീട് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. നനച്ചിരിക്കാതെ ചില നല്ല സംഭവങ്ങൾ ഉണ്ടാകാം. സന്താനയോഗം, വിദേശയാത്ര, പിതാവിന് ആരോഗ്യനിലയിൽ പുരോഗതി മുതലായവ ഉണ്ടാകാം. ഇവിടെ ഇപ്പോൾ പറഞ്ഞത് ചൊവ്വയുടെ ഗോചര ഫലങ്ങളാണ്. ഇത് ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലെ ചൊവ്വയുടെ ഗ്രഹസ്ഥിതിയും ഇപ്പോഴത്തെ ദശാഭുക്തിയും അനുസരിച്ച് ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.